ചാടി യോഹന്നാൻ. ഏലേപ്പയ്യ, ഏൽപ്പയ്യ, ഏലേപ്പയ്യ, ഏൽപ്പയ്യ, സത്യവെളിച്ചം മിശിഹായേ, നിന്നുടെ ജനഹാസ്തുത്യർഹൻ. കാലത്തികവിൽ യോഹന്നാൻ യോർദാൻ നദിയിൽ വന്നെത്തി ഗുരുവിനെ നേരിൽ ദർശിച്ചു. ദാസൻ ഗുരുവിനെ വന്ദിച്ചു. ഏൽപ്പയ്യ, ഏൽപ്പയ്യ, ഏലേപ്പയ്യ, ഏൽപ്പയ്യ, സത്യവെളിച്ചം മിശിഹായേ, നിന്നുടെ ജനഹാസ്തുത്യർഹൻ. നാഥൻ തന്നെ ദിവ്യസുതൻ മഹിമാപോലും ശോഭയുമായി നാഥൻ തന്റെ മഹത്വത്തെ യോർദാൻ നദിയിൽ വെളിവാക്കി. ഏൽപ്പയ്യ, ഏൽപ്പയ്യ, ഏലേപ്പയ്യ, ഏൽപ്പയ്യ, സത്യവെളിച്ചം മിശിഹായേ, നിന്നുടെ ജനഹാസ്തുത്യർഹൻ. ഏൽപ്പയ്യ, ഏൽപ്പയ്യ, ഏലേപ്പയ്യ, ഏൽപ്പയ്യ, സത്യവെളിച്ചം മിശിഹായേ, നിന്നുടെ
കണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ, കണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ, മന്ദമായി വന്നു വീശിയാനന്ദം
പരിശുദ്ധാത്മാവേ
മാർക്കറ്റ് പോയി.
ഇട്ടുപോയി, ഇട്ടുപോയി.
പയ്യ സത്യവെളിച്ചം മിശിഹായേ നിന്നുടെ ദനഹാസ്തുത്യർഹം. കന്യക തന്നെ ഉദരത്തിൽ ഈശോ വാണിടും നാളിൽ ഏലീശാ തന്നുദരത്തിൽ തുള്ളിച്ചാടി യോഹന്നാൻ. ഏൽപ്പയ്യ ഏൽപ്പയ്യ ഏലേൽ പയ്യ ഏൽപ്പയ്യ സത്യവെളിച്ചം മിശിഹായേ നിന്നുടെ ദനഹാസ്തുത്യർഹം. കാലത്തികവിൽ യോഹന്നാൻ യോർദാൻ നദിയിൽ വന്നെത്തി ഗുരുവിനെ നേരിൽ ദർശിച്ചു, ദാസൻ ഗുരുവിനെ വന്ദിച്ചു. ഏൽപ്പയ്യ ഏൽപ്പയ്യ ഏലേൽ പയ്യ ഏൽപ്പയ്യ സത്യവെളിച്ചം മിശിഹായേ നിന്നുടെ ദനഹാസ്തുത്യർഹം.
വീഡിയോ എടുക്കണമെന്ന് ഇങ്ങോട്ട് മാറിക്കൊടുക്കാൻ.
തന്നെ ദിവ്യസുതൻ മഹിമാ പോലും ശോഭയുമായി നാഥൻ തന്റെ
ഇതിവിടെ വന്ന് ചേട്ടാ എടുത്തു, ഞാൻ അപ്പുറത്ത് വന്നു.
നദിയിൽ വെളിവാക്കി.
മാ പിടിച്ചോണ്ട് വന്നാൽ മതി.
ഏൽപ്പയ്യ ഏൽപ്പയ്യ ഏലേൽ പയ്യ ഏൽപ്പയ്യ സത്യവെളിച്ചം മിശിഹായേ നിന്നുടെ ദനഹാസ്തുത്യർഹം. ഏൽപ്പയ്യ ഏൽപ്പയ്യ ഏലേൽ പയ്യ ഏൽപ്പയ്യ സത്യവെളിച്ചം മിശിഹായേ നിന്നുടെ ദനഹാസ്തുത്യർഹം. കന്യക തന്നെ ഉദരത്തിൽ ഈശോ വാണിടും നാളിൽ ഏലീശാ തന്നുദരത്തിൽ തുള്ളിച്ചാടി യോഹന്നാൻ. ഏൽപ്പയ്യ ഏൽപ്പയ്യ ഏലേൽ പയ്യ ഏൽപ്പയ്യ സത്യവെളിച്ചം മിശിഹായേ നിന്നുടെ ദനഹാസ്തുത്യർഹം. കന്യക തന്നെ ഉദരത്തിൽ ഈശോ വാണിടും നാളിൽ ഏലീശാ തന്നുദരത്തിൽ തുള്ളിച്ചാടി യോഹന്നാൻ. ഏൽപ്പയ്യ ഏൽപ്പയ്യ ഏലേൽ പയ്യ ഏൽപ്പയ്യ സത്യവെളിച്ചം മിശിഹായേ നിന്നുടെ ദനഹാസ്തുത്യർഹം. കാലത്തികവിൽ യോഹന്നാൻ യോർദാൻ നദിയിൽ വന്നെത്തി ഗുരുവിനെ നേരിൽ ദർശിച്ചു, ദാസൻ ഗുരുവിനെ വന്ദിച്ചു. ഏൽപ്പയ്യ ഏൽപ്പയ്യ ഏലേൽ പയ്യ ഏൽപ്പയ്യ സത്യവെളിച്ചം മിശിഹായേ നിന്നുടെ ദനഹാസ്തുത്യർഹം. ഏൽപ്പയ്യ ഏൽപ്പയ്യ ഏലേൽ പയ്യ ഏൽപ്പയ്യ, സത്യവെളിച്ചം മിശിഹായേ, നിന്നുടെ സ്തുത്യർഹം.
സ്നേഹമുള്ളവരെ, നമ്മുടെ പിണ്ടികുത്തി തിരുനാളിൻ്റെ നിങ്ങളുടെ പിണ്ടി ക്രമീകരിച്ചതിൻ്റെ റിസൾട്ട് അറിയിക്കുകയാണ്. ആദ്യം തന്നെ ഒരിക്കൽ കൂടി അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്. വലിയ അതിമനോഹരമായിരുന്നു. നിങ്ങളെല്ലാവരും അഞ്ച് സോണുകളും അതിമനോഹരമായി ക്രമീകരിച്ചു. ശരിക്കും നിങ്ങളിങ്ങനെ ഈ ഇത്തരം കാര്യങ്ങളോട് കാണിക്കുന്ന ഈ വലിയ സഹകരണത്തെ കാണുമ്പോൾ എനിക്ക് ശരിക്കും അത്ഭുതം തോന്നുന്നുണ്ട്. ഞങ്ങളുടെ പള്ളികളിലൊക്കെ ഇങ്ങനെ നടത്താറുണ്ട്, പക്ഷേ ഇത്രയും മനോഹരമായിട്ട് ഇതിനോട് സഹകരിക്കുകയും അതിമനോഹരമായിട്ട് അവ- അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. കേൾക്കുന്നില്ലേ? തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളും നമ്മുടെ മുതിർന്ന പുതു പുതുതലമുറയൊക്കെ ഇത് കാണുന്നത് അവർക്ക് വലിയ സുവിശേഷ പ്രഘോഷണത്തിന് തന്നെ ആ, കാരണമാവുകയാണ്. നിങ്ങളുടെ വലിയ നന്മയ്ക്കും നിങ്ങളുടെ വലിയ മനസ്സിനും ആ, ഈ ഏറ്റെടുത്ത ഈ ത്യാഗത്തിനും എല്ലാത്തിനും പ്രത്യേകമായിട്ട് വികാരിച്ചൻ്റെയും ഇടവകയുടെ മുഴുവൻ പേരുള്ള നന്ദി അറിയിക്കുകയാണ്. അഞ്ച് സോണുകളാണ് മത്സരിച്ചത്. അതിന് മൂന്ന് പേർക്കാണ് സമ്മാനത്തിന് അർഹരായിട്ടുള്ളവർ. എങ്കിലും എല്ലാവരും നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ജഡ്ജസ് വിലയിരുത്തിയ മാനദണ്ഡങ്ങളനുസരിച്ചുള്ള ഫലപ്രഖ്യാപനം നടത്തുകയാണ്. മൂന്നാം സ്ഥാനത്തിന് അർഹരായത് സോൺ മൂന്ന് തന്നെയാണ്. സോൺ മൂന്നാണ് മൂന്നാം സ്ഥാനത്തിന് അർഹരായിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് സോൺ രണ്ടാണ്. ആ, ഒന്നാം സ്ഥാനത്തിന് അർഹരായത് ആ, സോൺ അഞ്ച്. എല്ലാവരും വളരെ നന്നായിട്ട് ഇത് ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും ആ, വലിയ ആത്മാർത്ഥമായ നന്ദിയും അറിയിക്കുന്നു.
അയ്യോ.
സ്നേഹമുള്ളവരെ, നിലവിളക്കുകൾ മാത്രമേ എടുത്തുകൊണ്ട് പോകാവുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഇവിടെ തന്നെ വെക്കുക. രാവിലെ വന്ന് കത്തിക്കാനും കൂടി ശ്രമിക്കുക.